5 കിലോന്റെ ചകിരിച്ചോറിന് 50 കിലോ വെള്ളം ഇതിന് സംഭരിച്ച് വെക്കാൻ സാധിക്കും.
ഈ ചകിരിച്ചോറിനുള്ള കഴിവുണ്ട്.
ആ, അതെ.
സനീഷ് കേറുമ്പോ 100 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പേടിച്ച് പേടിച്ച സനീഷ് കേറണേ.
പേടിക്കണ്ട.
ആ, ഇനി അപ്പച്ചൻ കേറിക്കോ.
ഏയ്.
അങ്ങനെ ദേ അപ്പച്ചൻ, ആഹാ, ദേ 78-ാമത്തെ വയസ്സിലെന്തേ നോക്കിയേ, ഇടിവെട്ട് പോലെ പോണ പോക്ക് നോക്കിയേ, എന്താ സ്പീഡ് നോക്കിയേ. ഇനി ഞാൻ വരട്ടെ, എന്നെ കൊണ്ടുപോ. അപ്പച്ചൻ താങ്ങനെ മുകളിലെത്തിട്ടാ സാധനം പൊളിച്ച്. നമസ്കാരം, ഞാൻ Joby Chuvannamannu. വീടിന് പുറത്തും ചൂട് അകത്തും ചൂട്. അപ്പൊ നമ്മുടെ ഈ ചൂട് ശരിക്കും പുറത്തേക്ക് അടിച്ചിട്ടല്ലേ ഈ അകത്ത് ഇതേപോലെ ചൂടാവണത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലേ ഇവിടെ ഒരു ചേട്ടൻ ഇങ്ങോട്ട് വന്നേ അടുത്ത കണ്ടുപിടുത്തം നോക്കി നിൽക്കാല്ലേ.
ആ ആ ആ ആ ആ
ഈ വീട് മുഴുവൻ AC ആക്കിയേക്കാണ്. എങ്ങനെയാണെന്നറിയോ? 1000 രൂപ ഉണ്ടെങ്കിൽ ആള് പറയണ ഏകദേശം ഈ ഒരു വീടിന്റെ ചുമരും അല്ലെങ്കിൽ അകം മുഴുവൻ AC ആക്കാം.
ആ. അല്ല, 1000 രൂപ കൊണ്ടല്ല, അതിന് 2000 രൂപ കൊണ്ടാണെങ്കിൽ അത് നമ്മുടെ വീടിന്റെ വിസ്താരം വലിപ്പം അനുസരിച്ചായിരിക്കും ആയിരിക്കാം.
വലിപ്പം അനുസരിച്ച്.
ഒരു ഉദ്ദേശം ഇപ്പോൾ ഒരു 10 × 10 എന്ന് വെച്ചാൽ രണ്ട് ഇത് ടാർപോളിൻ.
ടാർപോളിൻ.
ടാർപോളിന് ഒരു 260 റുപ്യ വരും. പിന്നെ രണ്ട് ബ്രിക്കറ്റ് ഉണ്ട്, ഈ ഇതിന്റെ ബ്രിക്കറ്റ്, അത് ഒരെണ്ണത്തിന് 130 റുപ്യയേ ഉള്ളൂ. അപ്പോൾ
ഓക്കെ, ഇവിടെ നിന്ന് കഴിഞ്ഞാലേ നമ്മൾ കരിഞ്ഞു പോകും. അപ്പൊ ഈ ചേട്ടൻ കണ്ടുപിടിച്ച ആ കണ്ടുപിടുത്തം ഏകദേശം എത്ര വർഷമായെന്ന് പറഞ്ഞേ?
20 വർഷമായിട്ട് ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
20 വർഷമായിട്ട് ഞാൻ ഈ വീടിന്റെ ഉള്ളിലേക്ക് കയറിയതാണ്, അത് ഞാൻ അനുഭവിച്ചതാണ്. നിസ്സാര സംഭവമാണ്. ദേ ഈ ഒരു ടാർപ്പായ ഇങ്ങനെ കിടക്കണ കണ്ട, ഈ ഒരു ടാർപ്പായയുടെ അടിയിൽ കിടക്കണ സാധനം എന്താണെന്നറിയോ? അത് എവിടെയാടാ? അതെ, ഈ ഒരു സാധനമാണ്. ഇത് ചകിരിച്ചോറാണല്ലോ ചേട്ടാ,
അതെ അതെ അതെ, ചകിരിച്ചോറ് കംപ്രസ് ചെയ്തിട്ടുള്ളത്.
കംപ്രസ് ചെയ്ത സാധനമാണ്.
ഉം, ഉം, ആ,
ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ വീടിന്റെ ടെറസിന്റെ മോളില് അതെങ്ങനെ ചെയ്യാന്ന് കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ. ആദ്യമായിട്ട് നമ്മുടെ ടെറസിന്റെ മുകളിൽ ഒരു എന്താ പറയുക, ടാർപ്പായ, നല്ല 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 ക്വാളിറ്റി ടാർപ്പായ, നല്ല ക്വാളിറ്റി ടാർപ്പായ അടിയിൽ വിരിക്കുന്നു.
സാധാരണ ടാർപ്പായ അതേ കണ്ട, ഇതേ നല്ല ക്വാളിറ്റി ടാർപ്പായ അടിയിൽ വിരിക്കണു. ആ, അതിനുശേഷം
അത് അടിയിൽ വിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചകിരിച്ചോറ് ടാനിന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, ഒരു സംഗതിയുണ്ട്, അത് കറയാണ്. ആ കറ നമ്മുടെ ഇത് സീലിങ്ങിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആദ്യം ഒരു ഇത് വിരിക്കുന്നത്, ടാർപ്പായ വിരിക്കുന്നത്.
ആ, അപ്പൊ ഞാൻ ചോദിക്കണത്, ഈ ഈർപ്പ അടിയിലേക്ക് ഇറങ്ങിയാൽ പെയിന്റ് പൊളിഞ്ഞു പോകുന്നില്ല, ഇനി ഇറങ്ങില്ല.
അപ്പൊ ഈ ഇറങ്ങില്ല. ആണോ?
ഓ, അത് ശരിയാ, കണ്ട. ആ ആ ആ അത് ശരി.
ആ ആ ആ ഇറങ്ങില്ല.
ഓക്കെ.
അല്ല, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ബ്രിക്കറ്റ് അതിൽ നടുക്കിൽ വെക്കുന്നു. നടുക്കിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ഹോസ് പൈപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ചെളി രൂപത്തിലാവും.
ഉവ്വ്, ഇതേപോലെ ആവും.
ഇതേപോലെ ചെളി രൂപത്തിലാവും.
ആ, ചകിരിച്ചോറാണ് കേട്ടാ.
ആ ചെളി രൂപത്തിലായി കഴിഞ്ഞാൽ നമ്മളത് ആ അര ഇഞ്ച് കനത്തിൽ നമ്മളത് പരത്തുന്നു.
ഉവ്വ്.
അതിന്റെ മീതെ അതേ സൈസുള്ള ഒരു ടാർപ്പായ ഇടുന്നു.
അപ്പൊ ഇതേപോലത്തെ തന്നെ അല്ലേ?
അത് അതെ, ഒന്ന് നിൽക്കരുത് നിൽക്കരുത്.
അപ്പൊ ഒന്നും പുറത്തേക്ക് നിൽക്കരുത് അല്ലേ? ഓ, ഇതാണ് സംഭവം കേട്ടോ. അപ്പൊ അതേ ഇങ്ങനെ ആ ഒരു ഇത്രയേ ഉള്ളൂ സംഭവം, അല്ല ഇത്രയേ ഉള്ളൂ സംഭവം, കയ്യത് പോയി.
ആ, നമ്മുടെ
അതായത് ഒരു ടെറസ് ഉണ്ടെങ്കിൽ ആ ടെറസിന്റെ ഒരു ലെവൽ നോക്കിയിട്ട് നമ്മൾ ടാർപ്പായി ഇടണു.
മുഴുവൻ. അതെ
ആ ടാർപ്പായി ഇട്ടിട്ട് നമ്മൾ ഏകദേശം, അപ്പൊ ആള് പറഞ്ഞത് ഇതേപോലത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ 6 × 6 ഇത് മതി അല്ലേ?
അതെ അതെ. ഒരു രണ്ട് നോ, യെസ്, ധാരാളം
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു വീടിന് ഒരു 5 എണ്ണം ഉണ്ടെങ്കിൽ ഇഷ്ടംമാതിരിയായി. അപ്പൊ അതേ ടാർപ്പായ ഇങ്ങനെ വിരിച്ചിട്ടു, ടാർപ്പായയുടെ മുകളിൽ ഇതൊരു നാലഞ്ചെണ്ണം ഇങ്ങനെ കൊണ്ടുവച്ച് വെള്ളം അടിക്കുക, വെള്ളം അടിക്കുമ്പോൾ അതിങ്ങനെ പരന്ന് വരും. അതിനെ നന്നായി പരത്തി നമ്മൾ ഈ ഇലയിലൊക്കെ അടയൊക്കെ പരത്തില്ലേ, അതന്നെ പരിപാടി.
ആ അതന്നെ, അതന്നെ.
ശരിക്ക് ആ ഇലയില് ആ മാവ് വെച്ച പോലെ ചകിരിച്ചോറ് വെച്ചു, അടച്ചു വെച്ചു. പിന്നെ അവിടെ വെച്ച് കഴിഞ്ഞ സംഭവം നല്ല കൂളാണ് അല്ലേ?
അതെ.
അപ്പൊ ഏകദേശം 20 വർഷമായിട്ട് ഈ സംഭവം ആരാ പഠിപ്പിച്ചേ?
ഇത് പണ്ട് ഒരാൾ പറഞ്ഞിരുന്നു, ഇത് ഞാൻ പഠിച്ചതൊന്നുമല്ല, ഞാൻ ചകിരിച്ചോറിനെ പറ്റിയിട്ട് പിന്നെ ഈ യൂട്യൂബിലും അതുപോലെ തന്നെ വിക്കിപീഡിയയിലും അതുപോലെ തന്നെ ഇപ്പോൾ GPT-3യിലും ഒക്കെ ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉവ്വ് അല്ലേ?
ആ ഡീറ്റെയിൽസ് ഉണ്ട്. ആ ഡീറ്റെയിൽസ് വെച്ചിട്ട് നോക്കിയപ്പോൾ ഇതുപോലെ ഇത്രയും ഈസി ആയിട്ടും ഇത്രയും ഹൈജീനിക് ആയിട്ടും ഇത്രയും അതെ.
കാര്യം നിസാരം അല്ല, ആ കാര്യം നിസാരം, സംഭവം എളുപ്പം. ഞാനൊരു പുതിയ പഴഞ്ചൊല്ലുണ്ടാക്കി. ഈ സ്ഥലം എവിടെയാന്ന് പറഞ്ഞു കൊടുത്തേ. ഇത്
ഇത് നെഹ്റു നഗറിൽ പ്ലോട്ട് നമ്പർ 62, അഞ്ചാമത്തെ ലൈനിൽ അവസാനത്തെ വീട്, 62.
അതായത് അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ 400 രൂപ കൊണ്ടാണ് ഇതിന്റെ അടിയിലേക്ക് റൂം മുഴുവൻ AC ആക്കിയിട്ടുള്ളത്.
അതെ,
അപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സാധനമാണ് ഇത് അല്ലേ?
വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരിക്കലും വേറെ ഒരു ചൂട് എന്ന് പറഞ്ഞ സംഗതി
എത്ര രൂപയുടെ അല്ല, എത്ര ഹീറ്റ് കുറവുണ്ടാവും റൂമും ഇതും തമ്മില്?
ഒരു ഏകദേശം ഒരു 4-5 ഡിഗ്രിയുടെ ചൂട് ഉണ്ടാവും.
ഉണ്ട്. ഇപ്പൊ പുറത്ത് 40 ആണെങ്കിൽ ഒരു 35 താഴ്ത്തുള്ളൂ.
അല്ല, ഇത് 32 33-ൽ കൂടുതൽ ഇത് പോവാറില്ല. പിന്നെ അതിൻ്റെ 10 ഇരട്ടി വെള്ളം അതിന് കൺസേർവ് ചെയ്യാൻ സാധിക്കും. അതായത് ഇപ്പോൾ 5 കിലോൻ്റെ ചകിരിച്ചോറിന് 50 കിലോ വെള്ളം ഇതിന് സംഭരിച്ച് വെക്കാൻ സാധിക്കും.
ഈ ചകിരിച്ചോറിനുള്ള കഴിവുണ്ട്.
അതുണ്ട്, കഴിവുണ്ട്.
ആഹാ.
എന്ന് മാത്രമല്ല, ഇതിവിടെ ഇട്ടുകൊണ്ട് മാത്രം പോരാ, നമ്മൾ ഫാനും കൂടി ഇടണം.
ആ.
ഇപ്പം നമ്മുടെ ഇതല്ലേ സീലിംഗ് കുളിർമയുണ്ട്.
ഉവ്വ്.
ആ കുളിർമ നമ്മുടെ റൂമിലേക്കെല്ലാം പരത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഫാൻ ഇടുന്ന സമയത്ത് ആ കാറ്റുണ്ടല്ലോ, റൂമിന് മുന്നും ഒരു AC feeling നമുക്കുണ്ടാക്കും.
കിട്ടി തരും. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം.
അല്ലേ? അത്രയേ ഉള്ളൂ. ഓ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടിയിലേക്ക് പോയാലോ?
ഓ
ഇതിപ്പോ ശരിക്കും പറഞ്ഞ വലിയൊരു കണ്ടുപിടുത്തല്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
അല്ലേ, സംഗതിയാണ്. അതെ അതെ അതെ,
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഓടുണ്ട് അല്ലേ, ഈ വീടിന്റെ പകുതി ഓടാണ് അല്ലേ?
ഒരു പകുതി ഓടുണ്ട്. ആ അതെ അതെ,
അപ്പൊ ഈ ചൂട് സഹിക്കാൻ വയ്യാണ്ടായിട്ടാണ് 20 കൊല്ലം മുമ്പ് ഈ പരിപാടി ചെയ്തത്.
ആണ് ചെയ്തത്.
ശരിക്കും ഈ മുറിയുടെ
ഇത് 20 കൊല്ലം മുമ്പ് ഞാനിത് ചെയ്തു. ഇത് പേപ്പറിലൊക്കെ അന്ന് ഉണ്ടായിരുന്നു.
ആ
അന്ന് ചകിരിച്ചോറായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ഉവ്വ്
അത് ഞാൻ കണ്ടശാങ്കടവിൽ നിന്ന് കൊണ്ടുവരികയായിരുന്നു.
ആ
അത് കൊണ്ടുവരുന്നതിന് തന്നെ 250 ഉറുപ്പ്യ, ഇവിടെ അത് അൺലോഡ് ചെയ്യുന്നതിന് വേറെ 200 ഉറുപ്പ്യ, ഇത് മുകളിലേക്ക് കയറ്റുന്നതിന് വേറെ 200 ഉറുപ്പ്യ.
ഓക്കെ. അല്ല, ഈ ഫാൻ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇതൊന്നും ഇട്ടാൽ മാത്രം പോരാ, ഇതിന് മുകളിൽ ഇട്ടാൽ മാത്രം പോരാ, അതിൻ്റെ കുളിർമ കിട്ടണമെങ്കിൽ നമ്മൾ ഫാൻ ഓൺ ചെയ്യണം.
ഏ ഏ ഓ
നേരത്തെ നമ്മുടെ സീലിംഗ് ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഫാൻ ഓൺ ചെയ്യുന്ന സമയത്ത് അത് ചൂട് കാറ്റായിരുന്നു.
ആ ഉവ്വ്.
ഇപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 3 മിനിറ്റ് 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ സീലിംഗ് വളരെ കുളിർമയുള്ള സീലിംഗ് ആവുന്നു.
ഈ ഇത് അടച്ചിട്ടേക്കണത്
അത് അടച്ചിടുന്നത് ഉച്ച സമയമാകുമ്പോഴേക്കും ചിലപ്പോൾ നല്ല ചൂടുള്ള കാറ്റ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം അടച്ചിട്ടിരിക്കുക. ഈ സാധനം പുറത്തു പോകാതിരിക്കാനും വേണ്ടിയിട്ടും ചൂടുള്ള കാറ്റ് ഉള്ളിലേക്ക് പോകാതിരിക്കാനും വേണ്ടിയിട്ടും.
ഓക്കെ, ഇത്രേ ഉള്ളൂ സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടയുണ്ടാക്കുന്ന പോലെ ഒരു പരിപാടിയാണ്, വലിയ ചെലവുമില്ല.
പരിപാടി പരിപാടി.
പിന്നെ നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പലതും പറയാനുണ്ടാവും, ചിലപ്പോ ഈർപ്പടിക്കാം അങ്ങനെ വരാന്നൊക്കെ ഇല്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഈർപ്പടിക്കാൻ അതിനുവേണ്ടിയുള്ള എല്ലാ മുൻകരുതലുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ
ഒരു ഷീറ്റ് താഴെ ഇട്ടിട്ടുണ്ട്, ഒരു ഷീറ്റ് മുകളിലും ഇട്ടിട്ടുണ്ട്.
ആ
ഇനി ഇത് മാത്രമല്ല, നമ്മൾ അത് അവിടെ കിടന്നോട്ടെ, ഇനി അടുത്ത മഴക്കാലം വരുന്ന സമയത്ത് ഇതിൽ യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഇത് ക്ലോഗ് ചെയ്യില്ല.
എത്ര കൊല്ലം വരെ ഒരു ഇതിങ്ങനെ ഇട്ടാ അങ്ങനെ കിടക്കും ഈ സാധനം?
ഒരു 5-6 കൊല്ലം വരെ നമുക്കിത് ഇങ്ങനെ ചെയ്ത് കിട്ടുന്നുണ്ട്.
ഇത്രേ ഉള്ളൂ. വലിയ ചൂടീന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്ന ചെറിയൊരു രഹസ്യം അല്ലേ?
പിന്നെ അതെ, ചെറിയൊരു വളരെ പ്രയോജനമായിട്ടുള്ള, വളരെ ചെലവ് കുറഞ്ഞിട്ടുള്ള, വളരെ ഹൈജീനിക്കുമായിട്ടുള്ള, വളരെ ഈസി. അതാണ് ഏറ്റവും ഇത് ചെയ്യാൻ.
അത്രേ ഉള്ളൂ.
ഈ എയർ കണ്ടീഷൻ റൂമിലേക്ക് പോകുന്നതിൻ്റെ, അല്ല, എയർ കണ്ടീഷൻ സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ വേഗം തന്നെ നമ്മൾ ഈ സാധനം നാം വീട്ടിൽ ഫിറ്റ് ചെയ്ത് കഴിയും.
ഇത് നല്ല ഒരു വ്യത്യാസമുണ്ട് കേട്ടോ, നല്ലൊരു വ്യത്യാസമുണ്ട്. പിന്നെ ഫാനും ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ മുറിയിലേക്ക് എടുക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. ഇതിപ്പോ നിങ്ങൾ എത്രത്തോളം ഇതിന് എടുക്കണമെന്നൊന്നും അറിയില്ല. ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോ ഞാനത് കാണിച്ചു തന്നു, അനുഭവിച്ചതാണ് സ്കറിയ ചേട്ടൻ. വേറെ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കോ.
ഇത് കാലാകാലങ്ങളായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കാം. ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്ത് ഇതിൽ വെള്ളം ക്ലോഗ് ചെയ്യില്ല. ഇതിൻ്റെ ഉള്ളിൽ ടാനിൻ ഉണ്ട്, ടാനിൻ ആൻറ്റി ടെർമൈറ്റാണ്, ചെതലുകൾ ഉണ്ടാവില്ല. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റുകയാണെങ്കിൽ അതും ചെയ്യാൻ സാധിക്കും.
ഒക്കെ വലിച്ചു നീക്കി കൊണ്ട് ഉപയോഗിക്കാന്ന്.
എല്ലാം കൊണ്ടുപോകാൻ സാധിക്കും.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 600 700 800 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണെങ്കിൽ ഒരു 1000 രൂപയുടെ ഉള്ളിൽ നിൽക്കും.
അതെ അതെ.
1000 രൂപയ്ക്ക് AC ആക്കാന്ന്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ.
എത്ര?
വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഓ
ബാക്കിയെല്ലാം നമുക്ക് നോക്കാം അല്ലേ?
ആ,
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. പേര് പറഞ്ഞ ഞാൻ പേര് പറഞ്ഞ ആ
എൻ്റെ പേര് സ്കറിയ. ഞാൻ ഇവിടെ പ്ലോട്ട് നമ്പർ 62 നെഹ്റു നഗറിൽ താമസിക്കുന്നു. എൻ്റെ വൈഫ് ഉഷ.
അപ്പൊ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തോട്ടെ?
ആ യെസ്, 80.
ഓക്കെ, ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാന്ന്. ചൂട്, സർവത്ര ചൂട്, ചൂടോ ചൂട്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.
Thank you.